Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Mutholy മേവട pala Mutholy മേവട കവലയിൽ നിന്നും എണ്ണൂറ് മീറ്ററോളം മാറി വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും പറ്റിയ അടിപൊളി ഒന്നേകാലേക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. സ്ഥലം റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സൈഡിലൊരു വീട് വയ്ക്കാനുള്ള പ്ലോട്ട് കിടപ്പുണ്ട്. ഒരു പതിനഞ്ച് സെൻറ്റോളം വരും. ബാക്കി ഒരേക്കർ പത്ത് സെൻറ്റോളം സ്ഥലം ഈ ഭാഗത്താണ് വരുന്നത്. ഈ റോഡിൻ്റെ അങ്ങേയറ്റം വരെ ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. ഇവിടെ വേണമെങ്കിലും കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്നതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ടെല്ലാം നല്ല വീടുകളാണുള്ളത്. പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജിലുള്ള വീടാണ് ആ കാണുന്നത്. സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇവിടെ നിന്നും pala പൊൻകുന്നം ഹൈവേ പൂവരണിയിലേക്ക് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററും വെള്ളിയപ്പള്ളി പന്ത്രണ്ടാം മൈൽ വഴി പാലായിലേക്ക് അഞ്ച് കിലോമീറ്ററോളമാണ് ദൂരം വരുന്നത്. ഈ പ്ലാവൊക്കെ ഇതിനകത്തുള്ളതാണ്. ആ വീടിൻ്റെ ഫ്രണ്ടിലാണ് റോഡ് വരുന്നത്. ഇവിടെ മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. ഇവിടെ ആണെങ്കിൽ പടിഞ്ഞാറ് ദർശനത്തിൽ ഒരു വീട് വയ്ക്കാവുന്നതാണ്. ഈ ഭാഗത്താണെങ്കിൽ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. ഈ വർഷം ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന റബ്ബർ മരങ്ങളാണ്. ഇവിടെ വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. pala പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും മൂന്ന് കിലോമീറ്ററും pala Mutholy മേവട ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്ററും വെള്ളിയേപ്പള്ളി പന്ത്രണ്ടാം മൈൽ വഴി പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി റബ്ബർ ആദായമെടുക്കാറായ വീട് വയ്ക്കുന്നതിനും പറ്റിയ മനോഹരമായ ഒന്നേകാൽ ഏക്കറോളം സ്ഥലം. സെൻറ്റിന് അറുപതിനായിരം രൂപ മാത്രം ചോദിക്കുന്നു.
പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമാണ് സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. വില നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.